ഭാഗം 22. വീരൻ ചിരിയോടെ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അടുത്തേക്ക് വലിച്ചു നിർത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. പ്രതീക്ഷിക്കാതെ നടന്ന സംഭവത്തിൽ ശക്തി പകച്ചുപോയി. മറ്റുള്ളവരുടെ നോട്ടം തങ്ങളിലേക്കാണെന്ന ഒരൊറ്റ ചിന്തയിൽ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചിരുന്നു. അനുഗ്രഹയെ മറന്നു കളയാൻ വേണ്ടിയോ ശക്തിയുടെ ഗന്ധം നിറയ്ക്കുന്ന ആശ്വാസമോ അവളുടെ കഴുത്തിൽ നിറഞ്ഞിരുന്ന ആഭരണങ്ങൾ തനിക്ക് തീർത്ത തടസ്സം അവൻ അവളുടെ ഇടുപ്പിൽ ഞെരിച്ചു തീർത്തു. തൻ്റെ കൂർത്ത നഖം കൊണ്ട് തിരികെയും അവളുടെ വകയായി ഒന്ന് കിട്ടിയപ്പോൾ അവൻ അകന്നു മാറി. ഞാൻ അവിടെ നിന്ന് പോരാൻ കാത്തിരിക്കുകയായിരുന്നു നീ ഇങ്ങനെ നഖം വളർത്താൻ? വീരൻ ഇഷ്ടക്കേടോടെ ചോദിച്ചു പോയി. എന്നിൽ നിന്ന് അകന്നു പോയ ഒരാളുടെ താല്പര്യങ്ങളെ പിന്നെയും സംരക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ആ വാക്കുകൾ അവനത്ര ഇഷ്ടമായില്ല. കല്യാണത്തിന് വരില്ലെന്ന് തീർത്തു പറഞ്ഞിട്ട് സെന്റി ഡയലോഗുകളും പടച്ചു വിട്ടിട്ട് നീ എന്തിനാ വന്നത്? അവനിൽ പരിഹാസം നിറഞ്ഞു. വന്നതുകൊണ്ടല്ലേ വീരഭദ്രസേനന്റെ താലി സ്വന്തമാക്കാൻ കഴിഞ്ഞത്? അതൊരു വലിയ നേട്ടമാണ്. വീരന്റെ മുഖം വലിഞ്ഞു മുറുകി. വീരഭദ്രസേനന്റെ താലി തന്റെ കഴുത്തിൽ മാത്രമേ വീഴൂ എന്ന് ശക്തി വെല്ലുവിളിച്ചെന്നുള്ള ആരോപണം അവനോർത്തു. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് ശക്തി. ദേഷ്യം ഒരാൾക്ക് മാത്രമുണ്ടാകുന്ന വികാരമല്ല. എപ്പോഴും അവന് മുന്നിൽ വിധേയത്വം കാണിക്കുന്നവൾ വാശിയോടെ ഗർവോടെ സംസാരിച്ചു തുടങ്ങി. അതും വിധേയത്വം തന്നെയാണ്. തനിക്കേറെ പ്രിയപ്പെട്ട ഒരാളോട് അത്രമേൽ പ്രണയത്തോടെ എന്ന പോലെ അത്രമേൽ സ്നേഹരാഹിത്യത്തോടെ സംസാരിച്ചുകൊണ്ട് പരിഭവങ്ങൾ രേഖപ്പെടുത്തുകയായിരുന്നു അവൾ. അവനത് മനസ്സിലാക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കാതെ തന്നെ. നീ ബോധപൂർവം ആ മുറിയിൽ വന്നതാണ് അല്ലേ? ആണെങ്കിൽ ഞാനല്പം കഴിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയാം. അതറിഞ്ഞുകൊണ്ട് നീ എന്നെ മുതലെടുത്തു. ബോധപൂർവം എന്നതുപോലെ അവൻ അവളെ ചൊടിപ്പിച്ചു.
അങ്ങനെയും പറയാം. നിങ്ങളുടെ പെർഫോമൻസ് ഇന്നലെ ഒരു രാത്രിയിൽ കൂടി മാത്രമല്ലേ എനിക്ക് സ്വന്തമാക്കാൻ കഴിയൂവെന്ന് തോന്നിയപ്പോൾ ഒരു കൗതുകത്തിന് മുറിയിലേക്ക് വന്നതാണ്. നോക്കിയപ്പോൾ നിങ്ങൾ നല്ല ഫിറ്റ്. അറിയാലോ ഏതുറക്കത്തിലും നിങ്ങൾക്കെന്നെ തിരിച്ചറിയാൻ കഴിയുമെന്ന്. ശക്തിയെന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ എന്നിലേക്ക് ചേർന്നപ്പോൾ ഞാൻ തടഞ്ഞില്ല. മോശമെന്ന് ഒരിക്കലും പറയാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ എന്നെ ആദ്യം തന്നെ തളർത്തിക്കളഞ്ഞിരുന്നു. അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കി തലേ രാത്രിയുടെ മങ്ങിയ ഓർമ്മകൾ പങ്കുവെച്ചു. അവളുടെ വാക്കുകൾ അവനുള്ളിൽ ആഴത്തിൽ പതിയുന്നതോ അവളെ ഒരു വഞ്ചകിയായി ആ ഹൃദയം പരിഗണിക്കുന്നതോ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല.
തന്നെ എരിവ് കയറ്റാൻ വേണ്ടി മാത്രമാണ് അവൾ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അവനും മനസ്സിലാക്കിയിട്ടും ബോധപൂർവം അവൾ തൻ്റെ മുറിയിൽ കയറിയതാണെന്നവൻ വിശ്വസിക്കാൻ ശ്രമിച്ചു. ജിനു അടച്ചുപോയ വാതിൽ പുറത്തുനിന്ന് തുറന്നിട്ടാണ് ശക്തി അകത്തേക്ക് വന്നതെങ്കിൽ വീണ്ടും പുറത്തുനിന്ന് ആരാണ് ലോക്ക് ചെയ്തതെന്ന് അവൻ ചിന്തിച്ചില്ല. അതെല്ലാം വ്യക്തമാകുന്ന വിധത്തിൽ തൻ്റെ പക്കൽ തെളിവുകളുണ്ടായിട്ടും അവൻ നോക്കിയതുമില്ല. അവനറിയാമായിരുന്നു അവൾ ബോധപൂർവം തൻ്റെ മുറിയിൽ കയറില്ലെന്ന്. എങ്കിലും അവനുള്ളിലെ ദേഷ്യവും അപമാനവും അതൊന്നും ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അവൻ അവളോട് തൻ്റെ എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കാൻ മാത്രമാണ് തോന്നിയത്. അത് ചിലപ്പോൾ അവൾക്ക് തന്നോട് അന്ധമായ പ്രണയമാണെന്ന അഹങ്കാരം കൊണ്ടാവും. ചില അഹങ്കാരങ്ങളുടെ പരിധി വിട്ടാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരുമെന്ന് അവൻ ചിന്തിച്ചതുമില്ല. അവൻ്റെ ദേഷ്യം പ്രകടമാക്കിയത് അവളെ ഞെരിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ടായിരുന്നു. നിന്റെ കഴുത്തിൽ വീണ ഈ താലിക്ക് ആയുസില്ല ശക്തി, മനസ്സിൽ കുറിച്ചു വെച്ചോ. വീരഭദ്രസേനന്റെ താലി നീ അണിയില്ല. അവൻ അവളോട് മുരണ്ടുകൊണ്ട് പറയുമ്പോഴും അവൾ ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. അവനത് പരിഹാസമായി തോന്നി. പക്ഷെ അവളിൽ നിറഞ്ഞു നിന്നത് വാശിയായിരുന്നു. അവളെ ഇവിടെ വരെ ജീവിക്കാൻ പ്രേരിപ്പിച്ച അതേ വാശി ഇക്കുറി അവളുടെ ഹൃദയം തന്നെ മുറിച്ചു കളയുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഹൃദയം മുറിച്ച് ആനന്ദം കണ്ടെത്തുന്നവൻ്റെ ഏറ്റുപറച്ചിലിൽ തനിക്ക് ക്ഷമിക്കാൻ കഴിയുമോ എന്നും അവൾ ചിന്തിച്ചില്ല. കാരണം അവളുടെ ചില ലക്ഷ്യങ്ങൾ അങ്ങനെയുള്ളതാണ്. അവർക്കിടയിൽ യാതൊരു അകൽച്ചയുമില്ലെന്ന് ദൃശ്യമാവുന്നതിൻ്റെ ഞെട്ടൽ ജിനുവിൽ നിറഞ്ഞു നിന്നു. മോള് വന്നേ. അല്ലു പെട്ടെന്ന് ലച്ചുവിനെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അല്പം മാറി നിന്നു. രാവിലെ അവനെന്താ മോളോട് പറഞ്ഞത്? ആര്? വീരൻ. അമ്മമ്മയുടെ മുറിയിലേക്ക് നിന്നെ വിളിച്ചുകൊണ്ട് പോയില്ലേ? ലക്ഷ്മിയുടെ ഓർമ്മകൾ ആ നിമിഷത്തിലേക്ക് പോയി. എന്തിനാണ് വാതിലടച്ചത്? ലക്ഷ്മി പരിഭ്രമത്തോടെ ചോദിച്ചു. പേടിയുണ്ടോ നിനക്ക്? അനിയന്റെ ഭാര്യയാകാൻ പോകുന്നവളെ വീരഭദ്രസേനൻ ഒരിക്കലും മറ്റൊരർത്ഥത്തിൽ കാണില്ല. നമുക്ക് തമ്മിൽ സംസാരിക്കാനുള്ള അവസരം ഇതുവരെ കിട്ടിയില്ല. ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം തിരികെ ഇവിടേക്ക് വരുന്നത് എൻ്റെ അനിയൻ്റെ ഭാര്യയായിട്ടാകുമ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ചിക്കി ചികഞ്ഞ് സംസാരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല. കാര്യങ്ങൾ പൂർണ്ണമായും നിന്നോട് പറഞ്ഞു തീർക്കണമെന്ന് കരുതി. എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങളുടെ ചതി ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ലക്ഷ്മിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കുമ്പോൾ ഒരു നിമിഷം വീരൻ നിശബ്ദനായി. നിന്റെ ദേഷ്യം ന്യായമാണ്. കഴിഞ്ഞുപോയ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല.
ഭാര്യയായി ഞാൻ സ്വപ്നം കണ്ടൊരുവളുണ്ട്. അവളെ എനിക്ക് നഷ്ടമായതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം വിശദീകരിക്കേണ്ടല്ലോ. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുകയെന്നതുപോലെ ഒരു ഉപായം മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിലൂടെ ഉദ്ദേശിച്ചത്.
പഠിപ്പ്, ജോലി, സൗന്ദര്യം ഇതിനേക്കാളൊക്കെ മുൻപന്തിയിൽ ഞാൻ സമ്മതിക്കാൻ കാരണം നീ അപ്പച്ചിയുടെ മകളായതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഒരു കാരണമുണ്ട്, അതിനിപ്പോൾ പ്രസക്തിയില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ നിനക്കൊരു സ്ഥാനം നൽകിയിരുന്നു. എങ്കിലും മുന്നോട്ടുള്ള ജീവിതത്തിൽ നീ എൻ്റെ അനിയൻ്റെ ഭാര്യ മാത്രമായിരിക്കും. അവൻ്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ കൊണ്ടൊരു കല്ലുകടി ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പാലാഴിയിൽ വീരഭദ്രസേനന് നല്ല നിരാശയുണ്ടല്ലോ. എന്തിന്? എന്തിനെന്നോ? അത് കൊള്ളാം. ഇവിടെ കല്യാണം ആലോചിച്ചപ്പോൾ തന്നെ ഒരെതിർപ്പും പറയാതെ ചാടിക്കയറി സമ്മതം പറഞ്ഞത് എൻ്റെ രൂപം കണ്ട് ഭ്രമിച്ചു പോയിട്ടല്ലെന്ന് പറയരുത്. ഇത്രയും കാലം വിവാഹം വേണ്ടെന്ന് പറഞ്ഞിട്ട് തോന്നുന്നത് പോലെ ജീവിച്ചൊരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തീരുമാനം മാറ്റിയെങ്കിൽ അതിന് കാരണം ഞാനല്ലേ? എൻ്റെ ഈ സൗന്ദര്യം തന്നെയല്ലേ? അവൾ ഗർവോടെ ചോദിച്ചു. അങ്ങനെ വിശ്വസിച്ച് അഹങ്കരിക്കാനാണ് നിന്റെ ഇഷ്ടമെങ്കിൽ അങ്ങനെ ആവട്ടെ. അവനും അതേ രീതിയിൽ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട. ഇനിയിപ്പോ വധുവിനെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. കേട്ടിരുന്നു നിങ്ങളുടെ മുറിയിൽ നിന്ന് പിടിച്ചവളുടെ വിശേഷങ്ങൾ. രണ്ടും നല്ല ചേർച്ചയാണ്. നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ ഇപ്പോഴും കാണുന്നത് എന്നെ നഷ്ടപ്പെടുത്തിയതിലുള്ള വിഷമം തന്നെയാണ്. വീരന്റെ നിയന്ത്രണം തെറ്റിപ്പോയി. നീ ആരാണെന്നടി പുല്ലേ നിന്റെ വിചാരം? വീരൻ പല്ല് കടിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് ചീറിയടുക്കുമ്പോൾ അവൾ ഒരു ചുവട് പിന്നിലേക്ക് മാറിയിരുന്നു. ഈ ഭയം ഇതുണ്ടാവണം നീ എന്നെ പരിഹസിക്കാൻ വരുമ്പോൾ. ജിനുവിന് വിഷമം വരുന്ന യാതൊന്നും നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല. നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞു പോയത്. ഇത്രയും കാര്യങ്ങൾ നടന്നതിന് പിന്നാലെ നിന്റെ അമ്മയുൾപ്പെടെ വേദമോതിയിട്ടും എന്നെ വേണ്ടെന്ന് പറയാൻ നീ കാണിച്ച തൻ്റേടം തന്നെയാണ് നിന്നോടുള്ള മതിപ്പ് കൂട്ടുന്നത്. നിന്റെ ദേഷ്യവും നിരാശയും ന്യായമാണ്. നിനക്ക് വേണ്ടി ഞാൻ മാറാൻ ശ്രമിച്ചിരുന്നു. നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കരുതിയിരുന്നു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ തയ്യാറെടുത്തിരുന്നു. ഇതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതിൻ്റെ പിന്നിൽ ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. നീ പ്രമീള അപ്പച്ചിയുടെ മകളാണെന്ന കാരണം. നിന്റെ അമ്മ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി ചതിക്കപ്പെട്ടു പോയതിൻ്റെ നിരാശയിൽ തോന്നുന്നത് പോലെ ജീവിച്ച എനിക്ക് നിന്നിലൂടെ ജീവിക്കാൻ കിട്ടിയ ചാൻസ് അത്ര മാത്രമേ ഉള്ളൂ നീ. അല്ലാതെ ഈ വീരഭദ്രസേനൻ ഒരുത്തിയുടെയും തൊലിവെളുപ്പിൽ മയങ്ങിയിട്ടില്ല. ഇപ്പോൾ നിനക്കെൻ്റെ അനിയത്തിയുടെ സ്ഥാനമായതിനാൽ കൂടുതലൊന്നും പറയുന്നില്ല.
ഇവിടെ നിന്നിറങ്ങുമ്പോൾ നിന്റെ മനസ്സിൽ എൻ്റെ അനിയൻ്റെ സ്ഥാനം ഉറച്ചിരിക്കണം. എനിക്കറിയാം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പുള്ള തീരുമാനമായതിനാൽ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണെന്ന്. എല്ലാവരെയും അനുസരിച്ചും സ്നേഹിച്ചും മാത്രമേ അവൻ ജീവിച്ചിട്ടുള്ളൂ. പാവമാണ്, അവനെ ചതിക്കരുത്. നിന്നോട് തെറ്റ് ചെയ്തത് ഞാനാണ്. അതിന് മാപ്പ് പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ മനസ്സിൽ ഇനി നിനക്കുള്ള സ്ഥാനം അനിയത്തിയുടേത് തന്നെയാണ്. നിന്നെ നഷ്ടപ്പെടുത്തിയതിൽ യാതൊരു കുറ്റബോധവും എനിക്കില്ല. ഇനി ഉണ്ടാവാനും പോകുന്നില്ല. ലച്ചു നടന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ട് അവനോട് പറഞ്ഞു തീർത്തു. പക്ഷേ അതിലൊക്കെ അവളുടെ പ്രഭാവം എടുത്തു നിന്നിരുന്നുവെന്ന് മാത്രം. നിന്നോട് ക്ഷമ പറയാൻ വേണ്ടിയാണോ അവൻ വിളിച്ചുകൊണ്ടുപോയത്? അയാൾക്ക് നല്ല നിരാശയുണ്ട്. പക്ഷേ അത് പുറത്തേക്ക് പ്രകടിപ്പിക്കാതെ അഭിനയിക്കാൻ നല്ലതുപോലെ അറിയാം. തൻ്റെ സൗന്ദര്യത്തിൽ സഹോദരന്മാർ രണ്ടും അടിപതറിയെന്ന് അഭിമാനത്തോടെ ഓർക്കുകയായിരുന്നു അവളപ്പോൾ. എൻ്റെ പെങ്ങളെപ്പോലെ ഒരാളെ കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് നഷ്ടമായാൽ നിരാശ വരാതെ ഇരിക്കുമോ? അല്ലു ചിരിയോടെ കണ്ണിറുക്കി. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇനി നീയാണ് ശ്രദ്ധിച്ചു ചെയ്യേണ്ടത്. അവന് തോന്നണം ഈ വിവാഹം നിനക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്നും നീ ടെൻഷനിലാണെന്നും. അതെന്തിനാ? ഇല്ലെങ്കിൽ അവനും അവൻ്റെ ഭാര്യയും സുഖമായി നിങ്ങൾക്ക് മുമ്പിൽ ജീവിക്കും. എനിക്കറിയാം ഉടനെയൊന്നും നിങ്ങൾക്കിടയിലേക്ക് കുഞ്ഞുങ്ങളൊന്നും വരില്ലെന്ന്. അമ്മ പറയുന്ന ചില കാര്യങ്ങൾക്ക് നമ്മൾ കാതു കൊടുക്കുന്നത് നല്ലതാ. പാലാഴിയിൽ വീരഭദ്രന് കിട്ടിയ അതേ സ്ഥാനം അടുത്ത തലമുറയ്ക്ക് കൈമാറുമ്പോൾ അത് കിട്ടേണ്ടത് നിന്നിൽ ജനിക്കുന്ന മകനായിരിക്കണം. അതിന് അവർ തമ്മിൽ അകന്നു പോകണം. വീരഭദ്രന് നിന്നോട് ചെയ്ത തെറ്റിൻ്റെ പേരിൽ ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയാതെ വരണം. വീരഭദ്രന് കുഞ്ഞുങ്ങൾ ജനിച്ചില്ലെങ്കിലും അവൻ്റെ സ്വത്ത് അവനിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്നറിയാതെ അല്ലു ഉപദേശിച്ചു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഏട്ടാ? എൻ്റെ ജീവിതത്തിൽ എൻ്റേതായ സന്തോഷങ്ങൾ കണ്ടെത്തി മുമ്പോട്ട് പോകാനാണ് എനിക്കിഷ്ടം. ഏട്ടനതറിയാൻ ലച്ചു. ഞാൻ പറയുന്നത് മോളൊന്ന് ഇരുത്തി ചിന്തിച്ചേ. മോളിപ്പോൾ ഇട്ടിരിക്കുന്ന ആഭരണങ്ങൾ പോലും നിന്റെ സ്വന്തമല്ല. പക്ഷേ അവളോ, അവൾക്ക് കിട്ടിയ സമ്മാനങ്ങളോ? നമ്മൾ ഈ തറവാടിൻ്റെ ഭാഗമാണെങ്കിലും നമ്മുടെ കയ്യിൽ യാതൊന്നുമില്ല. ഇനി ജിനുവിൻ്റെ കാര്യമെടുത്താൽ അവൻ ചെലവാക്കുന്ന ഓരോ രൂപയ്ക്കും കണക്കുണ്ട്. വീരന് ആ കണക്ക് ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഇന്നും അനിയൻ്റെ അക്കൗണ്ടിലേക്ക് വീരനിടുന്ന തുകയാണ് അവൻ്റെ ധാരാളിത്തം. മാമിക്ക് ചെറിയ മുൻശുണ്ടി ഉണ്ടെങ്കിലും നല്ലതും ചീത്തയും വേർതിരിച്ചറിഞ്ഞു നിൽക്കാൻ കഴിവുള്ള സ്ത്രീയാണ്. നമ്മുടെ അമ്മയോട് മാമിക്കുള്ള ഇഷ്ടക്കേട് നിന്നിലേക്ക് നീളാൻ പാടില്ല. എനിക്കറിയാം വാക്കുകൾ കൊണ്ട് സുഖിപ്പിച്ച് ആരെയും കൂടെ നിർത്തുന്നത് നിനക്കിഷ്ടമില്ലെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെ നിൽക്കാൻ പാടില്ല. അവരുടെ മനസ്സിൽ നിനക്കിടം പിടിക്കാൻ ശക്തി തടസ്സം തന്നെയാണ്. വീരൻ അവളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അവരും അവളെ അംഗീകരിക്കും. ഞാൻ എന്ത് വേണമെന്നാണ് ഏട്ടൻ പറയുന്നത്?
പാലാഴിയിൽ വലതുകാൽ വെച്ച് കയറിയാലുടനെ നീ നമ്മുടെ അമ്മയെ അനുസരിക്കാതെ മാമയുടെ മുറിയിലേക്ക് പോകണം. അവരുടെ എല്ലാ ആഭരണങ്ങളും അവിടെ വെച്ച് അഴിച്ചു കൊടുത്ത ശേഷം മാത്രമേ മുറിയിലേക്ക് പോകാവൂ. അതെന്താ? വിശ്വാസം. നമ്മുടെ അമ്മയെപ്പോലെയല്ല നീ എന്ന തോന്നൽ അവരിലുണ്ടാക്കിയാൽ മതി. ജിനുവിനോടുള്ള സ്നേഹം അതിലിരട്ടിയായി നിനക്കവർ നൽകും, ഉറപ്പ്. പിന്നെ ശക്തി, അവൾ അവിടെ ജീവിക്കാൻ പാടില്ല. ഏട്ടൻ ചൂണ്ടയിട്ടെന്ന് തോന്നുന്നല്ലോ. ചൂണ്ടയല്ല, ഒറ്റാലാണ്. ഗൂഢമായ ചിരിയോടെ അനിയത്തിക്ക് ഉപദേശങ്ങൾ നൽകി ഇരുവരും ജിനുവിനടുത്തേക്ക് വരുമ്പോൾ കണ്ടത് ഒരുപാട് സ്വാതന്ത്ര്യത്തോടെ എടുത്തും പൊക്കിയും ചുംബിച്ചും പല വിധത്തിൽ ഫോട്ടോ എടുക്കാൻ നിന്നുകൊടുക്കുന്ന വീരനെയും ശക്തിയെയുമാണ്. അവർ തമ്മിലുള്ള അടുപ്പം കണ്ട് ജിനുവിൽ അസൂയ വർദ്ധിച്ചിരിക്കുമ്പോഴാണ് ലച്ചുവും അല്ലുവും അവനടുത്തേക്ക് വന്നത്. ജിനു ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. എനിക്കും പ്രേമിക്കാൻ തോന്നുന്നുണ്ട്. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്കൊതുക്കി ജിനു പതിയെ പറയുമ്പോൾ ലക്ഷ്മിയിൽ ചിരി വിടർന്നിരുന്നു. അവളത് മറച്ചു പിടിച്ചു. അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. അല്ലു ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ലച്ചുവിൻ്റെ വിരലുകളിൽ കുസൃതി കാണിക്കുന്ന ജിനുവിനെ നോക്കി. അല്ലു ജിനുവിനെ തട്ടി. ജിനു മൂളിക്കൊണ്ട് ലച്ചുവിൻ്റെ കൈവിട്ടു. എന്നെ കേശവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമോ? പെട്ടെന്ന് ശക്തി ചോദിക്കുമ്പോൾ അവളിലെ പിടിയയച്ചവൻ മുന്നോട്ട് നടന്നു. അവൻ്റെ മനസ്സിൽ കേശവൻ്റെ അരികിൽ നിന്ന് താനും അനുഗ്രഹയും പ്രണയം പങ്കിട്ട നിമിഷങ്ങളായിരുന്നു. അവളെ ഒന്നും ചെയ്യല്ലേടാ എന്ന് കേശവൻ്റെ തുമ്പിക്കൈയിൽ പിടിച്ചു കരഞ്ഞ നിമിഷങ്ങൾ ഓർക്കവേ വീരൻ തല വെട്ടിച്ചു കളഞ്ഞു. 8 വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. ഉത്സവം, അതിനോടനുബന്ധിച്ച് നടന്ന പതിവ് അടിപിടി, അനുവിൻ്റെ ചതി, പാറുവിൻ്റെ ആരോപണം, കേശവൻ്റെ ദേഷ്യം, അതിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ട നികേഷ്, അവൻ്റെ കുടുംബം. അവൻ ഓർമ്മകളുടെ ഭാരം താങ്ങാൻ കഴിയാത്തതുപോലെ തല ശക്തമായി കുടഞ്ഞു. തൻ്റെ സ്ഥാനം മറന്നുള്ള ചോദ്യത്തിൽ ശക്തി സ്വയം പഴിച്ചുപോയി. വേണ്ടായിരുന്നു, പാവം, പഴയതൊക്കെ ഓർമ്മ വന്നു കാണും. അകലെ നിന്ന് കണ്ട കേശവൻ്റെ സ്നേഹം എനിക്കും അനുഭവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിച്ചു പോയതാണ്. വീരഭദ്രസേനന്റെ കൈപ്പെരുക്കം ഏറ്റവും ആസ്വദിക്കുന്നത് കേശവനാണെന്ന് അവൻ്റെ തലയാട്ടൽ കണ്ടാൽ തോന്നും. 6 വയസ്സുള്ളപ്പോഴാണ് കേശവനെ നടക്കിരുത്തിയത്. വീരൻ ഏറ്റവും പ്രിയപ്പെട്ടവനെ പിരിയാൻ ഇഷ്ടമില്ലാതെ കൂടുതൽ സമയവും അവനോടൊപ്പം ചെലവഴിച്ചിരുന്നു. വീരന്റെ സാധകം പോലും കേശവന്റെ മുന്നിലായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ വീരന്റെ കൊട്ടിനോളം മറ്റാരുടെയും അവൻ ആസ്വദിക്കാറില്ലെന്നും. ചെറിയ പ്രായത്തിൽ ഭയത്തോടെ ദൂരെ നിന്ന് മാത്രം നോക്കിക്കണ്ടതാണ് ഞാൻ കേശവനെ.
കേശവന് മുകളിലിരിക്കുന്ന ആദ്യത്തെയും അവസാനത്തെയും സ്ത്രീ അനുഗ്രഹയാണെന്ന് കേട്ടിട്ടുണ്ട്. കേശവനും അവരെ വലിയ ഇഷ്ടമായിരുന്നു. ഇന്നും വീരന്റെ ശത്രുക്കളിൽ അനുഗ്രഹയൊഴിച്ചുള്ളവർ കേശവന്റെ മുന്നിൽപ്പെട്ടാൽ കയ്യിൽ കിട്ടുന്നത് കൊണ്ട് ഏറ് കിട്ടുമെന്നത് സുനിശ്ചയമാണ്. അനുഗ്രഹ പക്ഷേ ഭയം മൂലം കേശവന്റെ അരികിലേക്ക് പോകാറുമില്ല. അവന്റെ വീരസാഹസിക കഥകൾ കണ്ടും കേട്ടും ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിലും അടുത്തേക്ക് പോകാൻ തനിക്ക് ഭയമാണ്. അതുകൊണ്ടാണ് അറിയാതെ ചോദിച്ചു പോയത്. പിന്നെയും വീരന്റെ പിന്നാലെ പോകാൻ ശക്തിക്ക് തോന്നിയിരുന്നില്ല. അവൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന സമയങ്ങളിലെല്ലാം അഖിലയും ശിവദയും ജോമോളും അടുത്തേക്ക് വന്നിരുന്നു. ജോമോൾ ഡോക്ടർ ആരുടെയും കാര്യത്തിൽ ഇടപെടുന്ന വ്യക്തിയല്ല. സ്വന്തം കാര്യം നോക്കി ഒതുങ്ങി നിൽക്കും. എന്നിരുന്നാലും പണവും അധികാരവും സൗന്ദര്യവുമുള്ളവരോട് കുറച്ച് താല്പര്യക്കൂടുതൽ കാണിക്കാറുണ്ട്. വീരൻ തനിയെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ അവനെ കാണാത്ത ഭാവത്തിൽ ജിനുവും അല്ലുവും സംസാരം തുടങ്ങി. എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ടളിയാ. എൻ്റെ ലച്ചുവിൻ്റെ വിവാഹം ഇത്രയും സന്തോഷവും പ്രണയവും നിറച്ച് നീ നിൽക്കുന്നതിൽ. എന്നോടെന്തിനാ അല്ലു നന്ദി പറയുന്നത്? ആദ്യമായി കണ്ടപ്പോൾ തന്നെ ലച്ചു എൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ്. പക്ഷേ ഏട്ടൻ്റെ പെണ്ണാണെന്ന് കേട്ടപ്പോൾ ഞാനത് മറന്നു. ഒരു നിമിഷം വീരൻ ഞെട്ടലോടെ അവരെ തിരിഞ്ഞു നോക്കി. അവൻ നോക്കുന്നത് കണ്ടെങ്കിലും അങ്ങനെ ഒരാൾ ഇല്ലാത്തതുപോലെയാണ് ഇരുവരുടെയും അഭിനയം. പിന്നെ കല്യാണം ഇങ്ങനെയൊക്കെ തീരുമാനിക്കപ്പെട്ടപ്പോൾ ലച്ചുവും എന്നോട് പറഞ്ഞത് ഞങ്ങൾക്കിടയിലുള്ള മനസ്സിൻ്റെ അകൽച്ച ആരും അറിയാത്ത വിധത്തിൽ പെരുമാറണമെന്ന് തന്നെയാണ്. മനസ്സുകൊണ്ട് ഏട്ടനെ ഭർത്താവായി വരിച്ചവൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ സമയമെടുക്കുമല്ലോ. എനിക്കും അങ്ങനെ തന്നെയാണ്. അല്ലു വീരൻ നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തി നോക്കി. ജിനുവിനോട് കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കാൻ ആംഗ്യം കാണിച്ചു. തുടരും.